ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ hands on ചെയ്യാൻ പോകുന്നത് Xiaomi seventeen ആണ്. അപ്പോൾ നമ്മൾ Xiaomi seventeen Pro Pro Maxിൻ്റെ video already നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ഡിവൈസ് രണ്ടും കൂടെ ക്ലബ് ചെയ്യാൻ കാരണം രണ്ടും ഏറെക്കുറെ സിമിലർ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടും ക്ലബ് ക്ലബ് ചെയ്തത്. ഇത് ആക്ച്വലി നമ്മൾ ഡൽഹിയിൽ ഒരു hands on event Xiaomi arrange ചെയ്യുണ്ടായി, അവിടെയാണ് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പോൾ നമ്മളിതൊരു ഫുൾ ഫ്ലെഡ്ജ് ടെസ്റ്റിംഗ് ഒന്നുമല്ല, ജസ്റ്റ് നമുക്കൊരു ഒരു മണിക്കൂറേ ട്രൈ ചെയ്യാൻ കിട്ടിയുള്ളൂ. അപ്പോൾ അത് വെച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഡിവൈസ് ഇന്ത്യയിലേക്ക് ഒബ്വിയസ്ലി വരുന്നുണ്ട്. എന്ന് വരുന്നത് വെച്ചാൽ probably Q one twenty twenty six, അതായത് ജാൻ ഫെബൊക്കെ ആയിരിക്കും വരുന്നത്. അതിന് മുമ്പ് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് ജാൻ അല്ലെങ്കിൽ ഫെബിലായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അതാണ് Xiaomi seventeen, seventeen Pro Max, Pro ആണ് മൂന്ന് വേരിയൻ്റ് ഉള്ളത്. അപ്പോൾ seventeen definitely വരുന്നതാണ് എനിക്ക് തോന്നി. Xiaomi seventeen definitely വരും. അപ്പോൾ Xiaomi seventeen വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ പങ്കുവെക്കാം. അപ്പോൾ ഈ ഒരു ഡിവൈസ് എന്ന് പറഞ്ഞാൽ വളരെ കോമ്പാക്ട് ഫോം ഫാക്ടർ, അതായത് Xiaomi fifteen successor ആയിട്ട് വേണ്ടി പറയാം. എന്നാൽ സക്സസർ ആണെങ്കിൽ തന്നെ നല്ല അപ്ഗ്രേഡ്സ് ഉണ്ട്. Snapdragon eight eight Elite Gen five ആണ് വരുന്നത്. അതേപോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റിയിൽ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്, ക്യാമറയിൽ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്, എല്ലാം തന്നെ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഡിവൈസിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Xiaomi seventeen ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാണ് Xiaomi seventeen. അപ്പോൾ നിങ്ങൾക്ക് ഡിവൈസ് കാണുമ്പോൾ തന്നെ അറിയാം വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. Xiaomi fifteen അതേപോലെ Xiaomi fourteen പോലെ തന്നെ വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ് വരുന്നത്. ഇതിൻ്റെ സ്ക്രീൻ സൈസ് പറഞ്ഞാൽ സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചസ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ വൺ നയൻറ്റി വൺ ഗ്രാംസും വെറും eight point one M M ആണ് തിക്നെസ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. നല്ലൊരു ഫിനിഷാണ്. അതേപോലെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും അതേപോലെ തന്നെ ഒരു ഫ്ലാഷും കാണാം ക്യാമറ യൂണിറ്റിൽ. പിന്നെ കംപ്ലീറ്റ് അലുമിനിയം ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് എനിക്ക് നല്ലൊരു പ്രീമിയംനെസ് നമുക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഫ്രണ്ട് പാനൽ നോക്കുകയാണെങ്കിലും ആ punch hole selfie camera, fifty mega pixel bezels ഒക്കെ തന്നെ വളരെ മിനിമൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും നല്ലൊരു ഡിസൈൻ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത് പറയാം. കാരണം ഇൻ ഹാൻഡ് എക്സ്പീരിയൻസിനൊപ്പം തന്നെ ആ ഡിസ്പ്ലേന്റെ ബെസൽസും കണ്ടില്ലേ, വളരെ മിനിമൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓവറോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ, ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തിക്നെസ് ഉണ്ടല്ലേ, eight point one M M ആണ് വരുന്നത്. അതുകൂടാണ്ട് തന്നെ ഇതിനകത്ത് I P sixty eight റേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഗുലർ സെറ്റ് ഓഫ് ഓപ്ഷൻസ് ആണ്, dual stereo speakers, U S B type C port, അതേപോലെ നമുക്ക് SIM tray. Overall in hand experience definitely കൊള്ളാം. പിന്നെ ക്യാമറേൻ്റെ നടുക്ക് ലൈക്കേൻ്റെ ബ്രാൻഡിങ് കാണാം. ട്രിപ്പിൾ ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ്. അപ്പോൾ ലൈക്കേൻ്റെ ബ്രാൻഡിങ് കാണാൻ സാധിക്കും. ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും ബിൽഡ് ക്വാളിറ്റി, ഫിറ്റ് ആൻഡ് ഫിനിഷും വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഡെഫിനറ്റ്ലി ഇത് കോമ്പാക്ട് ഫോൺസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഫോൺ ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെടുന്നുള്ളതിൽ ഒരു സംശയമില്ല. നല്ല ഒരു ക്വാളിറ്റിയാണ് Xiaomi ഇതിൽ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിസൈൻ ആൻഡ് ബിൽഡ്. ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറ ആണ്. പിന്നെ ഇത് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചസ് ആണ് സ്ക്രീൻ സൈസ് വരുന്നത്. അപ്പോൾ എഗെയിൻ വളരെ കോമ്പാക്ട് ഫോം ഫാക്ടർ ആണ്. രണ്ട് സൈഡിലെ ബെസൽസ് നോക്കി വളരെ മിനിമൽ ബെസൽസ് ആണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. ഈവൻ താഴത്തെ ബെസൽസും വളരെ യൂണിഫോം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകണമെങ്കിൽ നമുക്ക് Hyper O S three point zero ആണ് വരുന്നത്. My device എടുത്തു കഴിഞ്ഞാൽ Hyper O S three point zero version നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം Xiaomi seventeen twelve gigabyte RAM ആണ്, Snapdragon eight Elite Gen five, അതേപോലെ ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ ആണ് അവിടുത്തെ ബോക്സ് വരുന്നത്. അപ്പോൾ ഏറ്റവും latest version of Hyper O S ആണ് Hyper O S three point zero. Overall നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എഗെയിൻ നമ്മളൊരു ലിമിറ്റഡ് ടൈമേ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ, എന്നാലും നല്ല ഒരു ടൂൾസും ഓപ്ഷൻസ് ഒക്കെ തന്നെ. Hyper I mean Hyper A I കണ്ടില്ല, എ ഐ ടൂൾസ് കാണാം. പിന്നെ പേഴ്സണലൈസേഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചേഞ്ച് ചെയ്യാം. Always on display, lock screen customizations അതെല്ലാം തന്നെ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. അതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഓവറോൾ ഇത് ചൈനീസ് യു ഐ ആണ്, അതായത് ചൈനീസ് റോമാണ്. നമ്മൾ ഇന്ത്യയിൽ വരുമ്പോൾ ഗ്ലോബൽ റോമായി വരിക, അത് ഡിഫറെൻ്റ് ആയിരിക്കും ഒബ്വിയസ്ലി. ഇനി ക്യാമറയിലോട്ട് പോകുമ്പോൾ നമുക്ക് ട്രിപ്പിൾ റിയർ ക്യാമറ എന്ന് പറഞ്ഞത് fifty mega pixel triple rear camera ആണ്. അഗെയിൻ ലൈക്ക ട്യൂൺഡ് ആണ്. ഫോർ കെ റെസൊല്യൂഷനിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാന്നുള്ളതാണ്, four K sixty F P S. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഒരു ക്യാമറയാണ് നമുക്ക് ഡെഫിനറ്റ്ലി എക്സ്പെക്ട് ചെയ്യാവുന്നത്. നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല കൂടുതലൊന്നും, കാരണം ലോ ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എഗെയിൻ ക്യാമറേൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി കിട്ടുന്നതാണ്. Again fifty mega pixel front ക്യാമറയാണ്. ഇത്തവണ ഫ്രണ്ട് ക്യാമറ ഇംപ്രൂവ്ഡ് ആണെന്നാണ് നമുക്ക് കിട്ടിയ ഒരു ന്യൂസ്. അതായത് നമ്മൾ ലിമിറ്റഡ് ടൈമിലും നമ്മൾ ടെസ്റ്റിങ്ങിലും അത് തന്നെ എനിക്ക് തോന്നിയത്. എഗെയിൻ നമ്മൾ ഫുൾ ഫ്ലെജ് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് camera U I, four K sixty F P S കാണാം. അതിനൊപ്പം തന്നെ നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ടല്ലേ, സ്ലോ മോഷൻ, ലോങ് എക്സ്പോഷർ അങ്ങനത്തെ ഓപ്ഷൻസ് കാണാം. പിന്നെ നമുക്ക് ഫോട്ടോ മോഡ്സ് കാണാം, സെറ്റിങ്സ്, വാട്ടർ മാർക്ക്, അതേപോലെ പോർട്രേറ്റ്സ്, വീഡിയോ റെക്കോർഡിംഗ്, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാര്യമായ ചേഞ്ചസ് ഒന്നുമില്ല ഹൈപ്പർ ഒ എസ് ത്രീ point സീറോയിൽ. ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറെക്കുറെ സിമിലർ തന്നെയാണെന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. പോർട്രേറ്റിൽ ഉണ്ടല്ലേ two point six X സൂമാണ് ഇതിനകത്ത് വരുന്നത്. വൺ എക്സും two point six X optical സൂമാണ് ഈ ഒരു ഇത് വരുന്നത്. പിന്നെ മാസ്റ്റർ പോർട്രേറ്റ് സിസ്റ്റമും ലൈക്ക പോർട്രേറ്റ് സിസ്റ്റമും വരുന്നുണ്ട്. പിന്നെ document scanner, photo, video mode, ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല ക്യാമറ യു ഐയിൽ. അപ്പോൾ നമുക്ക് ഫൈവ് എക്സ് വരെ ഇതിനകത്ത് സൂം ചെയ്യാം. പിന്നെ നമുക്ക് അപ് ടു വൺ ട്വൻറ്റി എക്സിൻ്റെ ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ ക്യാമറ ഡെഫിനറ്റ്ലി വേർത്തി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. ഓവറോൾ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫുൾ ഫ്ലെജ് ടെസ്റ്റിംഗ് കഴിഞ്ഞാലേ പറയാൻ പറ്റില്ല. ഇത് ഡെഫിനറ്റ്ലി ഇന്ത്യയിലേക്ക് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ടോഗിൾസ്. അഗെയിൻ വളരെ നീറ്റ്ലി അറേഞ്ച്ഡ് ആണെന്ന് പറയും. അപ്പോൾ കാര്യമായ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ. അപ്പോൾ നല്ല ഒരു കോമ്പാക്ട് ഫോം ഫാക്ടറുള്ള ഡിവൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. കാരണം ഇന്ത്യയിലേക്ക് ഡെഫിനറ്റ്ലി വരും. കാരണം നമുക്കറിയാം Xiaomi fourteen Xiaomi fifteen ഇന്ത്യയിൽ വന്നിരുന്നു. വളരെ ഹിറ്റായ രണ്ട് മോഡൽസ് ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി Xiaomi seventeen ഇന്ത്യയിലേക്ക് വരും. എന്ന് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ probably quarter one twenty twenty six ആയിരിക്കും. അതായത് പ്രോബ്ലി ജാൻ ഫെബ് ആ റേഞ്ചിൽ വരാൻ ചാൻസ് ഉള്ളൂ. അതിന് മുമ്പ് വരാൻ ചാൻസ് കുറവാണ്. കാരണം ഇതാണ് നമുക്ക് കിട്ടിയ ന്യൂസ് വെച്ച് നോക്കുകയാണെങ്കിൽ.
ജാനുവരി ഫെബ്രുവരിയിലായിരിക്കും ആ, ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് വരുന്നത്. അഗെയിൻ പ്രൈസിങ്ങും നമുക്കറിയില്ല. അഗെയിൻ നമ്മൾ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തെ ആ പ്രൈസിങ് തന്നെ ആ, നിൽക്കാനാണ് ചാൻസ്. കാരണം വളരെ കോമ്പറ്റേറ്റീവ് പ്രൈസിങ് ആയിരിക്കും ഇത്തവണ Xiaomi എന്നാണ് ഷവോമിന്റെ ഒഫീഷ്യൽസ് പറഞ്ഞത്. അതായത് അഗ്രസീവ് പ്രൈസിങ്ങും അഗ്രസീവ് സ്ട്രാറ്റജി ആയിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫോളോ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കുറേ ഡിവൈസസും കാണാം നമുക്ക്. അതിനൊപ്പം തന്നെ നല്ല അഗ്രസീവ് പ്രൈസിങ് സ്ട്രാറ്റജി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് Xiaomi seventeen എൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ. അതേപോലെ തന്നെ ഇതിനകത്ത് ഏഴായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്, അത് ഞാൻ വിട്ടുപോയി. അതിനൊപ്പം തന്നെ നമുക്ക് ഹൺഡ്രഡ് what ചാർജിങ്ങും വയർലെസ് ചാർജിങ്ങും സപ്പോർട്ടഡ് ആണ്. Again I P sixty eight റേറ്റിംഗും available ആണ്. പിന്നെ ഇത് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. വൈറ്റ്, ബ്ലൂ, അതേപോലെ തന്നെ ബ്ലാക്ക് കളേഴ്സ്. ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. എഗെയിൻ എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആക്ച്വലി സാധാരണ വൈറ്റ് എടുക്കാറില്ല, എന്നാലും വൈറ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. ബ്ലാക്ക് ടിപ്പിക്കൽ യൂണിറ്റ് പോലെ തന്നെ, എന്നാൽ ബ്ലൂ കുറച്ചും കൂടെ വ്യത്യസ്തമായ ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതായിരുന്നു Xiaomi seventeen എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.